ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര വിഹിതം ലഭിക്കുവാനുണ്ട്. അവർക്ക് ഒരാഴ്ചയോളമൊക്കെ താമസം എടുത്തിട്ടൊക്കെ മുൻപും ആനുകൂല്യം ലഭിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. 500 രൂപ വരെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതമായിട്ട് ലഭിക്കുന്നത്. ഇനി അത് മാത്രമല്ല, നമുക്ക് കുടിശ്ശികയായിട്ടുള്ളത് 6400 രൂപയോളം വരും. ഈ ഒരു തുക ഈ ഒരു പുതുവത്സരത്തിൽ തന്നെ ആനുകൂല്യം നമുക്ക് ലഭിക്കും. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, നമുക്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 പെൻഷൻ കുടിശ്ശികകൾ നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. അത്തരത്തിൽ ഒരു പെൻഷൻ ഗഡു മുൻപ് ലഭിച്ചിട്ടുണ്ട്. ഇനി നൽകുവാനുള്ളത് ഒരു ഗഡുവാണ്. അത് മാർച്ച് മാസത്തോടെ തന്നെ വിതരണം പൂർത്തിയാകുന്നത് ആയിരിക്കും. അത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എപ്പോൾ വേണമെങ്കിലും വിതരണം ചെയ്യാം. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇനി 2025-26 വർഷത്തിലാണ് ബാക്കിയുള്ള 3 പെൻഷൻ ഗഡുക്കൾ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അത് ഏപ്രിൽ മാസമൊക്കെ ശേഷമായിരിക്കും നമുക്ക് വിതരണം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ സർക്കാരും ഒരു സാവകാശമുണ്ട്. എന്നാൽ 2025 ഏകദേശം നവംബർ മാസത്തോടെയൊക്കെ ആയിരിക്കും സർക്കാർ ഈ ഒരു വിഹിതം ഏറ്റവും വലിയൊരു പരീക്ഷണം നേരിടുന്ന സമയമാണ്. ഏറ്റവും വലിയൊരു പരീക്ഷണം നേരിടുന്ന സമയമാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ്. അപ്പോൾ ആ ഒരു സമയം കൃത്യമായിട്ട് നടക്കും. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് തന്നെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ അഥവാ കുടിശ്ശികകൾ വരുത്തിയിട്ടുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ ഇവയെല്ലാം തന്നെ പൂർണ്ണമായിട്ടും നൽകി തീർക്കേണ്ട ഒരു ബാധ്യത സർക്കാരിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആനുകൂല്യങ്ങൾ അതിനു മുൻപ് തന്നെ ഒരു പക്ഷേ നമുക്ക് ലഭിക്കുന്നത് ആയിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ വീടുകളിൽ 60 വയസ്സ് പ്രായമായവർ അല്ലെങ്കിൽ അതിനു മുകളിൽ പ്രായമുള്ളവർ ശ്രദ്ധിക്കുക. വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ അർഹതയുള്ള എല്ലാവരും തന്നെ ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. 1600 രൂപ ഇതാണ് നമുക്ക് 1600 രൂപയോളം ആണ് നമുക്ക് സഹായമായിട്ട് ലഭിക്കുന്നത്. റേഷൻ കാർഡ് ഏതുമാകാം, APL BPL വ്യത്യാസമില്ലാതെ അർഹതപ്പെട്ട എല്ലാവർക്കും തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ നൽകാം. അപേക്ഷ നൽകുന്ന പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഫോട്ടോ കൂടി ചേർത്ത് മറ്റ് ഡോക്യുമെൻറ്റുകൾ സഹിതം നമ്മളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കേണ്ടതുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്ന 45 ദിവസത്തിനുള്ളിൽ തന്നെ അപേക്ഷ അപ്രൂവ് ആയോ അല്ലെങ്കിൽ റിജക്റ്റ് ആയോ എന്ന് കൃത്യമായിട്ട് അറിയുവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.